നമസ്കാരം. മാസഫലം. മാസഫലത്തിൽ കർക്കിടകം രാശി, കർക്കിടകം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന പുണർതം, പൂയം, ആയില്യം ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസത്തിൽ ഉണ്ടാകുന്ന ഗുണഫലങ്ങളും ദോഷഫലങ്ങളും അതിനുള്ള ചെറിയ രീതിയിലുള്ള പരിഹാര മാർഗങ്ങളും എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എല്ലാ ദിവസവും പുതിയ പുതിയ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ വിഷയത്തെക്കുറിച്ചുള്ള വീഡിയോസ് നിങ്ങൾക്ക് വളരെ വേഗത്തിൽ ലഭിക്കുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. കൂടാതെ ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പിൽ തന്നെ മെസ്സേജ് ചെയ്യുക. വോയിസ് മെസ്സേജായിട്ട് നിങ്ങൾക്ക് മറുപടി ലഭിക്കുന്നതായിരിക്കും. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യൂ. നമ്മുടെ ക്ഷേത്രത്തിൽ എല്ലാ മാസത്തും നടന്നു വരുന്ന ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജയിൽ നമ്മുടെ പ്രേക്ഷകരുടെ പേരും നക്ഷത്രവും അവർ ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്താണ് എന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി പൂജയും പ്രാർത്ഥനയും നടത്തുകയാണ്. അപ്പോൾ താല്പര്യമുള്ള പ്രേക്ഷകർ നിങ്ങളുടെ പേരും നക്ഷത്രവും എന്താണ് ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെന്നും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൃത്യമായി അത് നോട്ട് ചെയ്യുകയും നിങ്ങളുടെ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതായിരിക്കും. നമ്മുടെ പ്രോഗ്രാം കാണുന്ന പ്രേക്ഷകർക്ക് വേണ്ടി അവരുടെ പ്രശ്നങ്ങൾ വളരെ കുറച്ചെങ്കിലും ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചെറിയൊരു മാറ്റം കൊണ്ടുവരുവാൻ സാധിച്ചാൽ അത് ഞങ്ങൾക്ക് ഉണ്ടാവുന്ന ഏറ്റവും വലിയൊരു വിജയം തന്നെയായിരിക്കും. കർക്കിടകം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന പുണർതം, പൂയം, ആയില്യം ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു മാസം തന്നെയാണ്. സാമ്പത്തിക നേട്ടം ഉണ്ടാകും എന്നുണ്ടെങ്കിലും വരവിനേക്കാളും കൂടുതൽ ചിലവും അതിനോടൊപ്പം വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ചിലവിൻ്റെ കാര്യത്തിൽ ഒരു നിയന്ത്രണം ജീവിതത്തിൽ കൊണ്ടുവരുവാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഈയൊരു മാസക്കാലഘട്ടം സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു മാസം തന്നെയായിരിക്കും. സാമ്പത്തിക നേട്ടം വരുമ്പോൾ അതിനോടൊപ്പം തന്നെ ചിലവും ജീവിതത്തിൽ വരികയാണ്. അപ്പോൾ സേവ് ചെയ്യുവാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അപ്പോൾ തന്നെ സേവ് ചെയ്യുക. നിങ്ങൾക്ക് ഏകദേശം ഒരു 20,000 രൂപയാണ് സാലറി എന്ന് കരുതുക. സാലറി കയ്യിൽ കിട്ടിയ ഉടൻ തന്നെ അതിൽ നിന്നും ഒരു 5,000 രൂപ അങ്ങ് മാറ്റി വയ്ക്കുക. അതാണ് നമ്മുടെ സേവിങ്സ്. ബാക്കിയുള്ള ധനം വച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നമ്മുടെ കയ്യിൽ ഒന്നുമില്ലാത്ത ഒരവസ്ഥയിൽ എത്തിച്ചേരും. അപ്പോൾ സാർ നമുക്കൊരു 50,000 രൂപയാണ് സാലറി എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു നാലിലൊന്ന് സേവ് ചെയ്യുവാൻ നോക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ മനസ്സിൻ്റെ കണക്കുകൂട്ടൽ ആ ഒരു 75% സാലറി മാത്രമായിരിക്കണം. 40,000 രൂപ സാലറിയുള്ളൊരു വ്യക്തിക്ക് അയാളുടെ മനസ്സിൽ എനിക്കൊരു 30,000 രൂപ മാത്രമേ സാലറി ഉള്ളൂ എന്ന് കരുതി ചിന്തിച്ച് ചിലവാക്കി മുന്നോട്ട് പോയാൽ മാത്രമേ ജീവിതത്തിൽ സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ. കാരണം ഈ നക്ഷത്രത്തിൽപ്പെട്ട വ്യക്തികൾക്ക് അവരുടെ ജീവിതത്തിൽ ചിലവുകൾ വളരെ കൂടുതലായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചിലവിൻ്റെ കാര്യത്തിൽ നിയന്ത്രണം കൊണ്ടുവന്നാൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കുവാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ കുടുംബജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. സംസാരവും എടുത്തുചാടിയുള്ള പ്രവൃത്തികളും നിയന്ത്രിച്ചു കഴിഞ്ഞാൽ കുടുംബജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരുവാൻ സാധിക്കും. വിവാഹം നടക്കുവാതിരുന്ന വ്യക്തികൾക്ക്, ഏറെ നാളുകളായി വിവാഹം നടക്കുന്നില്ല എന്ന് കരുതി വിഷമിച്ചിരുന്ന വ്യക്തികൾക്ക് വിവാഹം നടക്കുവാൻ സാധ്യത വളരെ കൂടുതലായി ഈ ഒരു മാസക്കാലഘട്ടം കാണുന്നുണ്ട്. അല്ലെങ്കിൽ വിവാഹത്തിന് വേണ്ടിയുള്ള നിങ്ങൾ ആഗ്രഹിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാനുള്ള സാധ്യതയെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ വിവാഹം ആലോചിക്കുന്ന വ്യക്തികൾ ഈ ഒരു മാസക്കാലഘട്ടത്തിൽ ആത്മാർത്ഥമായി ശ്രമിക്കുക. നിങ്ങളുടെ ജീവിത പങ്കാളിയെ നിങ്ങൾക്ക് കണ്ടെത്തുവാൻ സാധിക്കുന്ന ഒരു മാസക്കാലഘട്ടം തന്നെയായിരിക്കും. പ്രണയിക്കുന്നവർക്കും അവരുടെ പ്രണയബന്ധങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുവാനും പിരിയുവാനും അകലുവാനുമെല്ലാം സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. അവർ വളരെ ശ്രദ്ധാപൂർവം മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ചെറിയ രീതിയിലുള്ള മടി, അലസതകൾ എല്ലാം വന്നു തുടങ്ങുന്ന കാലഘട്ടമാണ്. ഈ നക്ഷത്രത്തിൽപ്പെട്ട വ്യക്തികൾ മടി, അലസതയെല്ലാം മാറ്റിവെച്ച് വളരെ സ്മാർട്ടായി ആത്മാർത്ഥതയോടുകൂടി പഠിത്ത കാര്യം മുന്നോട്ട് കൊണ്ടുപോയാൽ അവർക്കും ജീവിതത്തിൽ വിജയം കൈവരിക്കുവാൻ സാധിക്കും. പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്ന വ്യക്തികളും ഇതുപോലെ തന്നെയാണ്. ജോലിയിൽ നല്ലൊരു ആത്മാർത്ഥത കാണിക്കുക, എങ്കിൽ മാത്രമേ ജീവിതത്തിൽ വിജയം കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ, നേട്ടങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ മഹാവിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാനെ പൂജിക്കുക, ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക. കഴിയുമെങ്കിൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിഷ്ണു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലോ നരസിംഹസ്വാമി ക്ഷേത്രത്തിലോ ഭഗവാന്റെ അവതാരമുള്ള ഏതെങ്കിലും ഒരമ്പലത്തിൽ ദർശനം നടത്തുകയും പ്രാർത്ഥിക്കുകയും ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കുന്ന ഒരു മാസത്തിലോട്ട് നമുക്ക് എത്തിച്ചേരുവാൻ വേണ്ടി വിഷ്ണു ഭഗവാന്റെ നാമം ജപിക്കുകയും ക്ഷേത്രദർശനം നടത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഏറെ ഉത്തമമായിരിക്കും.